നമസ്കാരം. FOTOWIDE മാസികയുടെ വാരാന്ത വാർത്താധിഷ്ഠിത പരിപാടിയായ ഫോട്ടോ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായി എല്ലാവർക്കും ഫോട്ടോ വൈഡിന്റെ ഓണാശംസകൾ. ഈ ആഴ്ചയിലെ ഏറ്റവും പുതിയ വാർത്തകൾ നിങ്ങൾ നഷ്ടപ്പെടുത്തരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കാനോണിന്റെ പുതിയ ക്യാമറ അടുത്തയാഴ്ച എത്തും. ക്യാമറ വിപണിയിൽ പുതിയ തരംഗം സൃഷ്ടിച്ചേക്കാവുന്ന പുതിയ ക്യാമറയുടെ ടീസർ കാനോൺ കമ്പനി പുറത്തിറക്കി. ഔദ്യോഗിക പ്രഖ്യാപനം അടുത്തയാഴ്ച ഉണ്ടാകുമെന്ന് കാനോൺ സൂചന നൽകി. E O S R fifty five model ക്യാമറയെ ഓർമ്മിപ്പിക്കുന്നതാണ് ചിത്രത്തിൽ കാണുന്ന പുതിയ ക്യാമറയുടെ രൂപകൽപ്പന. എന്നാൽ ഇത് സിനിമ ഇ ഒ എസ് പരമ്പരയിലെ ഒരു പുതിയ മോഡലായിരിക്കാമെന്നാണ് വിദഗ്ധരുടെ അനുമാനം. അതായത് സിനിമാറ്റിക് വീഡിയോ പ്രൊഡക്ഷൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു പ്രൊഫഷണൽ ക്യാമറയാകും കാനോൺ ഇറക്കാൻ പോകുന്നതത്രേ. കാനോൺ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ കാനോൺ ഈ പ്രഖ്യാപനത്തെ സംബന്ധിച്ച വിശദാംശങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും ആഗോള വിപണിയിൽ വലിയ ആവേശം സൃഷ്ടിച്ചിരിക്കുകയാണ് പുതിയ വാർത്ത. ലോകമെമ്പാടുമുള്ള സിനിമോട്ടോഗ്രാഫർമാരും കോണ്ടന്റ് ക്രിയേറ്റർമാരും കാനോണിന്റെ പുതിയ ക്യാമറയുടെ പ്രഖ്യാപനം വരാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. സിഗ്മയുടെ പ്രശസ്തമായ ആസ്ട്രോ ഫോട്ടോഗ്രഫി ലെൻസിനായി ഓർഡർ ചെയ്ത് കാത്തിരിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിശ്ചിത സമയത്തേക്ക് മാത്രമേ ഇപ്പോൾ ഓർഡർ ചെയ്യാനും സാധിക്കൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയത് മുതൽ തന്നെ സിഗ്മയുടെ forty M M one point four D G D N art ലെൻസിന് വൻ ഡിമാൻഡാണ്. സ്റ്റോക്ക് പരിമിതമായത് കാരണം ലോക മാർക്കറ്റിൽ ഡെലിവറിക്ക് കാലതാമസം നേരിടുന്നതായി സിഗ്മ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാൻ മെയ്ഡ് ടു ഓർഡർ സിസ്റ്റത്തിലേക്ക് മാറുകയാണെന്നും കമ്പനി പറയുന്നു. അതായത് സെപ്റ്റംബർ നാല് മുതൽ ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെ ഓർഡറുകൾ സ്വീകരിക്കും. എങ്കിലും ലെൻസ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് കഴിഞ്ഞ് വിതരണം ചെയ്യുകയുള്ളൂ. ഓർഡർ ചെയ്തവർ അതുവരെ കാത്തിരിക്കേണ്ടി വന്നേക്കാം. ഇതിനു പുറമെ യു എസ് വിപണിയിലെ ലെൻസിന്റെ വില ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് ഡോളറായി വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. റോ മെറ്റീരിയൽ കോസ്റ്റും നിർമ്മാണ വിതരണ ചെലവുകളും വർദ്ധിച്ചതാണ് വിലവർധനയ്ക്ക് കാരണമെന്നാണ് സിഗ്മയുടെ വിശദീകരണം. ഗൊഡോക്സിൽ നിന്ന് പുതിയൊരു വാർത്തയുണ്ട്. Godox Litemons L E series C O B ലൈറ്റുകൾ പുറത്തിറക്കുന്നു. ഇതൊരു compact pro level video lighting ഓപ്ഷനാണ്. ഗോഡോക്സിന്റെ പുതിയ എൽ ഇ സീരീസ് പവറും പോർട്ടബിലിറ്റിയുമുള്ള എൽ ഇ ഡി ലൈറ്റിംഗ് സിസ്റ്റമാണ്. മികച്ച ലൈറ്റ് ഔട്ട്പുട്ട്, മികച്ച കളർ ഉപയോഗിക്കാനുള്ള സൗകര്യം എന്നീ സവിശേഷതകളോടെയാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. L E two hundred B I, L E three hundred B I, L E six hundred B I എന്നീ ലൈറ്റ് മോൺസ് നിരയിലാണ് കോബ് എൽ ഇ ഡി ലൈറ്റുകൾ ഉൾപ്പെടുത്തി പുതിയ ശ്രേണി ഗോഡോക്സ് പ്രഖ്യാപിച്ചത്. ഈ പരമ്പരയിലെ ഏറ്റവും മികച്ച മോഡലായി ഇത് സ്വീകരിക്കപ്പെടുമെന്നാണ് ലഭ്യമായ വിവരം.
ഇനിയൊരു കൗതുക വാർത്ത. കാൽപ്പനിക കാലത്ത് പ്രൗഢിയോടെയും പ്രതാപത്തോടെയും ഫോട്ടോഗ്രാഫർമാർ കൊണ്ടു നടന്നിരുന്ന വിന്റേജ് ക്യാമറകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണ അവസരം. വെസ്റ്റ്ലാർ ക്യാമറ ഓക്ഷൻസ് ഒക്ടോബർ പതിനൊന്നിന് നടക്കാൻ പോവുകയാണ്. ഗൗരവമുള്ള ക്യാമറ കളക്ടർമാരെ ലക്ഷ്യം വെച്ചിട്ടുള്ള ഏറ്റവും പുതിയ ക്യാമറ ലേലത്തിനായുള്ള കാറ്റലോഗ് പുറത്തിറങ്ങിക്കഴിഞ്ഞു. വിചിത്രമായ പത്തോളം ക്യാമറകളാണ് ലേലത്തിന് ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം നാല് ലക്ഷം ഡോളർ എങ്കിലും കയ്യിലുള്ളവർക്ക് ഇതിലേതെങ്കിലും ഒന്ന് സ്വന്തമാക്കാൻ സാധിച്ചേക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ ലെയ്ക്ക എം ബി ആണ് ഈ നിരയിലെ സൂപ്പർ താരം. ഈ ക്യാമറ നൂറ്റി നാൽപ്പതെണ്ണം മാത്രമേ ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജൂലൈ ഇരുപത്തിരണ്ടിന് ക്യാമറ ന്യൂയോർക്കിൽ ഇറങ്ങിയതാണ്. എഴുപത് വർഷം പഴക്കമുള്ള ഈ ക്യാമറ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച ക്യാമറ വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വോയ്ഗറ്റ് ലാൻഡർ മെറ്റൽ ഡാഗറോ ടൈപ്പ് ക്യാമറയാണ്. ഈ വിക്ടോറിയൻ പ്രോഡക്റ്റ് ഫോട്ടോഗ്രാഫിക് ചരിത്രത്തിൽ ഇടം പിടിച്ച ഒന്നാണ്. ഭീമമായ തുക മുടക്കാനില്ലാത്തവർക്കും ചരിത്രത്തിന്റെ ഭാഗമായ ക്യാമറ ഉപകരണങ്ങൾ സ്വന്തമാക്കാൻ ഈ ലേലത്തിൽ അവസരമുണ്ടാകും. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഡോളറിൽ താഴെ വിലയ്ക്ക് വിൽക്കുമെന്ന് കണക്കാക്കപ്പെടുന്ന ഇനങ്ങളും ലേലത്തിലുണ്ട്. അതിൽ ലൈക്ക ലെൻസുകളും ക്യാമറകളും ഉൾപ്പെടുന്നു. നാൻലൈറ്റ് രണ്ട് പുതിയ compact round panel L E D ലൈറ്റുകളായ Miro thirty C, Miro sixty C എന്നിവ പ്രഖ്യാപിച്ചു. ലൈവ് സ്ട്രീമർമാർക്കും കോണ്ടന്റ് ക്രിയേറ്റർമാർക്കും പോഡ്കാസ്റ്റർമാർക്കും മികച്ച ഓപ്ഷനാണിത്. മികച്ച ഔട്ട്പുട്ട് നൽകുന്ന സ്വാഭാവിക റൗണ്ട് ക്യാച്ച് ലൈറ്റുകളാണിവ. നാൻലൈറ്റിന്റെ Nebula C four light engine ഉപയോഗിച്ചാണ് ഇവ പ്രവർത്തിക്കുന്നത്. പവർ ഉപയോഗം മിറോ തേർട്ടി സിക്ക് മുപ്പത് വാട്ട്സും സിക്സ്റ്റി സിക്ക് അറുപത് വാട്ട്സുമാണ്. ഓരോ ലൈറ്റിലും ഒരു മാഗ്നറ്റിക് ഡിഫ്യൂസർ ഉൾപ്പെടുന്നുണ്ട്. സോഫ്റ്റ് ഫീൽ ആണോ അതോ ക്രിസ്പ് ഫീലാണോ വേണ്ടത് എന്നതനുസരിച്ച് മാറ്റങ്ങൾ വരുത്താനാവും. ട്രൈപോഡിനെ കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന പേരുകളിൽ ഒന്നാണ് വാൻഗാർഡ്. വാൻഗാർഡിന്റെ Vesta T B two nought four C B ട്രൈപോഡിനെ കുറിച്ച് ഉപയോക്താക്കൾക്കിടയിൽ മികച്ച അഭിപ്രായമാണ് ഉള്ളത്. താങ്ങാനാവുന്ന വിലയിലുള്ള പൂർണ്ണമായ കാർബൺ ഫൈബർ ട്രാവൽ ട്രൈപോഡാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ബിസിനസ് ആരംഭിച്ച വാൻഗാർഡ് ഇതിനോടകം വിവിധ ഉൽപ്പന്നങ്ങളിലൂടെ ഫോട്ടോഗ്രാഫർമാരുടെ മനം കവർന്ന ബ്രാൻഡാണ്. ഫോട്ടോഗ്രാഫി കിറ്റ്, ബൈനോക്കുലറുകൾ, സ്പോട്ടിംഗ് സ്കോപ്പുകൾ, ഗാഡ്ജറ്റ് ബാഗുകൾ എന്നിവയടക്കം ഒട്ടേറെ ഉൽപ്പന്നങ്ങളുണ്ടെങ്കിലും വാൻഗാർഡ് എന്ന വാക്ക് കേൾക്കുമ്പോൾ മനസ്സിൽ ആദ്യം തെളിയുന്നത് ട്രൈപോഡുകൾ ആയിരിക്കും. ട്രൈപോഡുകളുടെ ഒരു വലിയ ശ്രേണി തന്നെ വാൻഗാർഡിനുണ്ട്. ഇതിൽ Vesta T B two nought four C B tripod kit ഒരു മികച്ച ബജറ്റ് ട്രാവൽ ട്രൈപോഡ് തന്നെയാണ്. ലോകപ്രശസ്ത ഫോട്ടോഗ്രാഫർമാരുടെ ക്യാമറ ബാഗിലുള്ളത് എന്തൊക്കെയെന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? വന്യജീവി ഫോട്ടോഗ്രാഫർ കീത്ത് ലാറ്റ്സിൻസ്കിയുടെ ക്യാമറ ബാഗിൽ എന്താണുള്ളതെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ കാണാം. വൈൽഡ് ലൈഫ് ഷൂട്ടിന് പോകുമ്പോൾ കാനന്റെ ഗിയറപ്പ് മിനി സീരീസിൽ താൻ കൊണ്ടുപോകുന്ന ഉപകരണങ്ങളെക്കുറിച്ച് കീത്ത് ലാറ്റ്സിൻസ്കി ഇതിൽ വിശദമാക്കുന്നുണ്ട്. ടെലിഫോട്ടോ ലെൻസുകൾ മുതൽ സ്പീഡ് ലൈറ്റുകൾ വരെ വന്യജീവികളെ പകർത്തുന്നതിനായി അദ്ദേഹം കൊണ്ടുപോകാറുണ്ടത്രേ. കാട്ടിലൂടെ ദീർഘദൂരം കാൽനടയായി പോകുന്ന ദൃശ്യവും വീഡിയോയിലുണ്ട്. കൂടാതെ അദ്ദേഹത്തിന്റെ ക്യാമറ ബാഗിലെ ഓരോ ഇനവും അതിന്റെ ഭാരം ഉൾപ്പെടെയുള്ള വിശദീകരണവും നൽകുന്നുണ്ട്. ബാഗിന്റെ മധ്യഭാഗത്ത് രണ്ട് Canon E O S R five Mark two ബോഡികളുണ്ട്. ഒന്ന് അവിശ്വസനീയമായ റെസൊല്യൂഷനും ലോ ലൈറ്റ് പെർഫോമൻസുമുള്ള ഫോർട്ടി ഫൈവ് എം ബി സ്റ്റില്ലുകൾക്കായും മറ്റൊന്ന് വീഡിയോയ്ക്കുമായി നീക്കിവച്ചിരിക്കുന്നു. എയ്റ്റ് കെ റോ ക്യാപ്ചർ അല്ലെങ്കിൽ slow motion four K one twenty P എന്നിവയ്ക്ക് കഴിവുള്ളതാണ് അവ. ഫോട്ടോയും വീഡിയോയും ഒരേ സമയം ഷൂട്ട് ചെയ്യാനുള്ള സൗകര്യത്തിനാണ് രണ്ട് ക്യാമറകൾ കരുതുന്നത്. ഉയർന്ന ഫ്രെയിം റേറ്റ് വന്യജീവി ഫോട്ടോഗ്രഫിയിൽ പ്രധാനമാണ്. പക്ഷി പറന്നുയരുന്നതു മുതൽ ജാഗ്വാറിന്റെ സൂക്ഷ്മമായ ചലനങ്ങൾ വരെ ഷാർപ്നെസ് നഷ്ടപ്പെടാതെ ഷൂട്ട് ചെയ്യാൻ അവയ്ക്ക് കഴിയുമെന്നും അദ്ദേഹം വിശദീകരിക്കുന്നു. ഇനി ഒരു ബ്രേക്കിംഗ് ന്യൂസ് പങ്കുവയ്ക്കാം. വിൽട്രോസ് എൽ മൗണ്ട് അലയൻസിൽ ചേരുമെന്ന പ്രചരിക്കപ്പെട്ട വാർത്ത സത്യമാണെന്ന് ലൈക്ക സ്ഥിരീകരിച്ചു. വിൽട്രോക്സ് എൽ മൗണ്ട് പങ്കാളിത്തത്തിലെ പത്താമത്തെ അംഗമായി മാറിയിരിക്കുന്നു. ഇതിലിപ്പോൾ Leica, Sigma, Panasonic, D J I, Samyang, Blackmagic Design എന്നിവ ഉൾപ്പെടുന്നു. മിറർലെസ് ക്യാമറകൾക്കും ലെൻസുകൾക്കും ഒരു ഏകീകൃത മാനദണ്ഡം സ്ഥാപിക്കുന്നതിനായാണ് ലൈക്ക, പാനസോണിക്, സിഗ്മ എന്നിവർ ചേർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ എൽ മൗണ്ട് അലയൻസ് സ്ഥാപിച്ചത്. ലൈക്ക മുമ്പ് ടി മൗണ്ട് എന്നാണ് വിളിച്ചിരുന്നത്. അഡാപ്റ്ററുകളുടെ ആവശ്യമില്ലാതെ ക്രോസ് ബ്രാൻഡ് ഉപയോഗം സാധ്യമാക്കുന്ന സംവിധാനം ഫോട്ടോഗ്രാഫർമാർക്കും ചലച്ചിത്ര നിർമ്മാതാക്കൾക്കും ഒരു അനുഗ്രഹമാണ്. നിലവിൽ ഈ അലയൻസിൽ ഇരുപതിലധികം ക്യാമറകളും നൂറ്റി ഇരുപതിലധികം ലെൻസുകളുമാണ് ഉൾക്കൊള്ളുന്നത്. ഇവയെല്ലാം പരസ്പരം മാറ്റി ഉപയോഗിക്കാൻ കഴിയും. പുതിയ D J I Osmo pocket camera ആണോ എന്ന സംശയം ജനിപ്പിക്കുന്ന ഒരു ഫോട്ടോ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ഇത് അടുത്ത D J I Osmo four pocket camera ആയിരിക്കാൻ ഇടയുണ്ട് എന്ന രീതിയിലാണ് ഇഗോർ ബൊട്നാനോവ് എന്ന വിദഗ്ധൻ ഈ ഫോട്ടോ അവതരിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴിയാണ് ഈ ചിത്രം പുറത്ത് വിട്ടിരിക്കുന്നത്. ഫോട്ടോഗ്രഫിയിൽ ഉന്നത ഗുണനിലവാരം നൽകുന്നത് മീഡിയം ഫോർമാറ്റ് ക്യാമറകളാണ്. അതുകൊണ്ട് തന്നെ അതിന് താങ്ങാനാവാത്ത വിലയുമാണ്. മികച്ച ഫുൾ ഫ്രെയിം ക്യാമറകൾക്ക് പോലും മീഡിയം ഫോർമാറ്റുകൾ നൽകുന്ന നിലവാരം നൽകാനാവില്ല. സെൻസർ സൈസ് വലുതാണ് എന്നതാണ് അതിനുള്ള പ്രധാന കാരണം. മാത്രമല്ല, അതിന്റെ ഡൈനാമിക് റേഞ്ചിന്റെയും കളർ പെർഫെക്ഷന്റെയും നിലവാരവും വളരെ മികച്ചതാണ്. ചിലതിന് ഹൺഡ്രഡ് മെഗാ പിക്സൽ വരെ ശേഷിയുമുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു വീഡിയോ ഷൂട്ടർ ആണെങ്കിൽ ഹാസൽബ്ലാഡും ഫേസ് വണ്ണും പോലുള്ള മീഡിയം ഫോർമാറ്റ് ക്യാമറകളൊന്നും നിങ്ങൾക്ക് ഉപകാരപ്പെടില്ല. നിലവിൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫർമാരാണ് മീഡിയം ഫോർമാറ്റ് ക്യാമറകളെ ആശ്രയിക്കുന്നത്. ഏറ്റവും മികച്ച fifteen point three stop dynamic റേഞ്ചും ten stop image സ്റ്റെബിലൈസേഷനുമുള്ള still ഇമേജുകൾക്ക് പറ്റിയ മികച്ച മീഡിയം ഫോർമാറ്റ് ക്യാമറയാണ് ഹാസൽബ്ലാഡ്. ഫ്യൂജി ഫിലിമും ഫേസ് വണ്ണും അടക്കമുള്ള മറ്റുള്ള മീഡിയം ഫോർമാറ്റ് ക്യാമറകൾക്കും വ്യത്യസ്തമായ സവിശേഷതകളുണ്ട് എന്നതും വിസ്മരിക്കുന്നില്ല.
Fujifilm X hundred five ഗുണമേന്മയേറെയാണ്. അതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ പരിശോധിക്കാം. ഫോട്ടോഗ്രാഫർമാർ വളരെ പ്രതീക്ഷയോടെ സ്വീകരിച്ച ഒന്നായിരുന്നു Fujifilm X hundred five compact camera. Film ക്യാമറകളുടെ ശൈലിയിൽ നിർമ്മിക്കപ്പെട്ട ഈ ക്യാമറ വളരെ ആവേശത്തോടെയാണ് ഫോട്ടോഗ്രാഫർമാർ സ്വീകരിച്ചത്. Fujifilm X hundred V നല്ല മതിപ്പ് അർഹിക്കുന്നു. ഇത് ഒതുക്കമുള്ളതാണ്, മനോഹരമാണ്, ഒരു പ്രീമിയം ഫിലിം ക്യാമറ പോലെ നിർമ്മിച്ചിരിക്കുന്നു, മികച്ച ഡിജിറ്റൽ ഫയലുകൾ ഷൂട്ട് ചെയ്യുന്നു തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങളിൽ അത് ശ്രദ്ധേയമായിരുന്നു. Twenty six point one M P A P S C X trans four sensor, four K video, hybrid view finder, വേഗതയേറിയ ഓട്ടോ ഫോക്കസ്, പ്രിയപ്പെട്ട ഫിലിം സിമുലേഷനുകൾ എന്നിവ ഉപയോഗിച്ച് സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർമാർക്കും ട്രാവൽ ഷൂട്ടർമാർക്കും ഇത് ഒരു സ്വപ്നമായിരുന്നു. ലോഞ്ച് ചെയ്തപ്പോൾ അതിന്റെ വില ഏകദേശം ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡോളറായിരുന്നു. യൂട്യൂബർമാർ ഇതിനെ മികച്ച ക്യാമറയെന്ന് വിളിച്ചു. ടിക്ടോക്കർമാർ ഇതിനെ ഏറെ പുകഴ്ത്തി. വിപണിയിൽ അത് മിന്നും താരമായി. ലോങ് എക്സ്പോഷർ ഫോട്ടോഗ്രഫിയുടെ മാന്ത്രികത വളരെ ആസ്വാദ്യകരമാണ്. വെള്ളച്ചാട്ടങ്ങൾ പട്ടുനൂലായി മാറുന്നതും മേഘങ്ങൾ ആകാശത്ത് പരന്നു കിടക്കുന്നതും റോഡിലെ രാത്രിയാത്രയുടെ ലൈറ്റ് പെയിന്റിങ്ങും സമുദ്രം ഗ്ലാസ് ഷീറ്റുകൾ പോലെ കാണപ്പെടുന്നതുമായ സ്വപ്നതുല്യമായ സ്ലോ ഷട്ടർ ഷോട്ടുകൾ അവാച്യ സൗന്ദര്യം തുളുമ്പുന്നവയാണ്. ഫോട്ടോഗ്രഫിയിലെ ആകർഷകമായ ഈ ടെക്നിക്ക് വളരെ കാലമായി ഫോട്ടോഗ്രാഫർമാർ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ലോങ് എക്സ്പോഷറുകൾ ഉപയോഗിക്കുന്നത് സാധാരണ ദൃശ്യങ്ങൾക്ക് ശാന്തവും അഭൗതികവുമായ ഒരു സൗന്ദര്യാത്മകത നൽകുന്നു എന്നാണ് അവാർഡ് ജേതാവായ ഫോട്ടോഗ്രാഫർ റിച്ചാർഡ് ലോംനിക്കി പറയുന്നത്. ക്യാമറയുടെ ഷട്ടർ സ്പീഡ് തന്ത്രപരമായി ക്രമീകരിക്കുന്നതിലൂടെ പ്രകാശം, സമയം, ചലനം എന്നിവയെ ഫ്രീസ് ചെയ്ത് അവിശ്വസനീയമായ ദൃശ്യമാക്കി മാറ്റാൻ സാധിക്കും. ഫോട്ടോഗ്രഫിയെ കലാപരമായി സമീപിക്കുന്നവർക്ക് പരീക്ഷിക്കാവുന്ന ടെക്നിക്കുകളിൽ ഒന്നാണ് long exposure photography. Fujifilm അടുത്തിടെ പുറത്തിറക്കിയ എക്സ് ഇ ഫൈവ് മിറർലെസ് ക്യാമറയ്ക്കായി ഫേംവെയർ പതിപ്പ് വൺ പോയിന്റ് വൺ സീറോ പുറത്തിറക്കി. സുരക്ഷാ ബൂസ്റ്റുകളും ഇൻസ്റ്റാക്സ് പിന്തുണയുമുള്ള ആദ്യത്തെ ഫേംവെയർ അപ്ഡേറ്റ് ആണ് Fujifilm X E five ക്യാമറയ്ക്കുള്ളത്. ഇത് ശക്തമായ വയർലെസ് സുരക്ഷയും പുതിയ സൃഷ്ടിപരമായ പ്രവർത്തനവും ഉറപ്പ് വരുത്തുന്നു. എന്നിരുന്നാലും ചില ഉപയോക്താക്കൾക്ക് തങ്ങളുടെ വർക്ക് ഫ്ലോകളെ ഇത് തടസ്സപ്പെടുത്തുന്നതായ അഭിപ്രായവും ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം ക്യാമറ ഇപ്പോൾ സ്മാർട്ട് ഫോണുകളിലേക്ക് എങ്ങനെ ബന്ധിപ്പിക്കുന്നു എന്നതാണ്. ഫേംവെയർ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം I O എസിലെ Fujifilm camera remote app ഇനി പ്രവർത്തിക്കില്ല. പകരം ഐഫോൺ, ഐപാഡ് ഉപയോക്താക്കൾ I O S thirteen അല്ലെങ്കിൽ അതിന് ശേഷമുള്ളതിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുകയും കമ്പനിയുടെ ഏറ്റവും പുതിയ എക്സ് ആപ്പിലേക്ക് മാറുകയും വേണം. ആൻഡ്രോയിഡിൽ ബ്ലൂടൂത്ത് ഫോർ പോയിന്റ് വൺ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള പതിപ്പുകൾ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങൾ ഇനി എക്സ് ഇ ഫൈവുമായി ജോഡിയാകില്ല. അതായത് ഫോട്ടോഗ്രാഫർമാർക്ക് ബ്ലൂടൂത്ത് ഫോർ പോയിന്റ് ടു അല്ലെങ്കിൽ അതിനുശേഷമുള്ളതിനെ പിന്തുണയ്ക്കുന്ന ഹാർഡ്വെയർ ആവശ്യമാണ്. അപ്ഡേറ്റ് നിരവധി ഇന്റർഫേസ് മാറ്റങ്ങളും നൽകുന്നു. ഷൂട്ടിംഗ്, മൂവി, പ്ലേബാക്ക് മെനുകളിൽ നിന്നും ഫംഗ്ഷൻ ബട്ടൺ കസ്റ്റമൈസേഷൻ ക്രമീകരണങ്ങളിൽ നിന്നും wireless communication option Fujifilm നീക്കം ചെയ്തു. ഇത് ക്യാമറയുടെ ഇന്റർഫേസിനെ കാര്യക്ഷമമാക്കുന്നു. പക്ഷേ പഴയ മെനു ശീലങ്ങളെ ആശ്രയിക്കുന്നത് ചില ഫോട്ടോഗ്രാഫർമാരെ അമ്പരിപ്പിച്ചേക്കാം. ഇത്രയുമാണ് ഈ ആഴ്ചയിലെ വിശേഷങ്ങൾ. അടുത്ത വാർത്താ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം.
വാർത്തകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തയാഴ്ച പുതിയ വിശേഷങ്ങളുമായി കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.